എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ മന്തി എളുപ്പത്തിൽ വീട്ടിലെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ടുള്ള ഒരു മസാല നമുക്ക് റെഡിയാക്കണം. അപ്പോൾ ദേ ഞാനിവിടെ 4 വീതം ഏലക്ക, ഗ്രാമ്പൂ, 2 കഷ്ണം പട്ട, 3/4 ടീസ്പൂൺ ചെറിയ ജീരകം, 3/4 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 ടീസ്പൂൺ മല്ലി ഇത്രയൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം പൊടിച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി ഞാനിവിടെ 850 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകിയെടുത്ത ശേഷം നന്നായിട്ട് വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. ചിക്കൻ അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ആ മന്തി മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇപ്പോൾ ചേർക്കുന്നത്. 1.5 ടീസ്പൂൺ നാരങ്ങാനീരും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ചിക്കൻ സ്റ്റോക്ക് ക്യൂബ്സ് 2 എണ്ണമാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് പൊടിച്ച് ചേർക്കാം. ഇതിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപ്പ് ഞാൻ ചിക്കനിലേക്ക് ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമി യോജിപ്പിച്ചെടുത്ത ശേഷം 1 മണിക്കൂർ നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. നിങ്ങൾ കൂടുതൽ സമയം വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ 1 മണിക്കൂർ മാത്രം വെക്കുന്നത് കൊണ്ട് പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് 2.5 കപ്പ് സെല്ല റൈസാണ് വേണ്ടത്. അതൊരു 45 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വയ്ക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ നോർമൽ ബസ്മതി റൈസാണ് എടുക്കുന്നതെങ്കിൽ കഴുകിയ ശേഷം 20 മിനിറ്റ് കുതിർത്തിയെടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ ദേ ചിക്കൻ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് മാരിനേറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ആദ്യം ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് ആദ്യം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതേ സമയത്ത് അടുത്ത അടുപ്പിൽ ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൊന്ന് ചൂടാക്കിയ ശേഷം 2 ഏലക്ക, 2 ഗ്രാമ്പു, 1 പട്ട ഇത്രയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വളരെ ചെറിയ ഒരു സവാള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് വളരെ ചെറിയ ഒരു ക്യാപ്സിക്കം വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ക്യൂബ്സ് ഒരെണ്ണം നന്നായിട്ടൊന്ന് പൊടിച്ചതാണ് ചേർക്കുന്നത്. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേ സമയത്ത് അടുത്ത അടുപ്പിൽ നമ്മളത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ചിക്കൻ കഷ്ണങ്ങളും തിരിച്ചിട്ട ശേഷം വീണ്ടും ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ സവാളയും അതുപോലെ ക്യാപ്സിക്കം ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് 1.5 ടീസ്പൂൺ ഉപ്പും 1.5 ടീസ്പൂൺ നാരങ്ങാ നീരും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് അടച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് പാകത്തിന് വേവിച്ചെടുക്കണം. ദേ അടുത്ത അടുപ്പിൽ ചിക്കനും ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് നല്ലതുപോലെ അടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. വീണ്ടും ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ അരി ഒന്ന് പാകത്തിന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ ചിക്കനൊക്കെ നല്ലതുപോലെ പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ദേ ഈ ഒരു കളറിൽ ആയി വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങൾ മാത്രം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇത് 1 മണിക്കൂർ മാത്രമാണ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ സമയമൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ദേ ഇവിടെ ചോറും പാകത്തിന് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കനൊക്കെ കുക്ക് ചെയ്തെടുത്ത അതേ കടായിലേക്ക് ഈ ചോറൊന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ ആ ചിക്കൻ കുക്ക് ചെയ്തെടുത്ത ആ ഒരു കടായിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ടാവും. അങ്ങനെ എണ്ണ കുറച്ച് ബാക്കി ഉണ്ടാവണം. പിന്നെ ഇതേ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിലേക്ക് ഒരല്പം വെള്ളം മിക്സ് ചെയ്തതാണ് ചേർക്കുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ആകുമ്പോൾ അവർ ചുവന്ന നിറത്തിലെയും അതുപോലെ മഞ്ഞ നിറത്തിലെയൊക്കെ ഫുഡ് കളർ ചേർക്കാറുണ്ട്. നമുക്കിപ്പോൾ വീട്ടിൽ തയ്യാറാക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിക്കൻ മുഴുവനും നിരത്തിയ ശേഷം ദേ ഒരു 4 പച്ചമുളക് ഇതുപോലെ ഒന്ന് ചോറിലേക്ക് കുത്തി വയ്ക്കുന്നുണ്ട്. പിന്നെ 2 ചാർക്കോൾ നന്നായിട്ട് കത്തിച്ചെടുത്തതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ പുക വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു പഴയ ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കിയ ശേഷം തീ ഏറ്റവും കുറച്ച് വെച്ചിട്ടാണ് ഇതിങ്ങനെ 20 മിനിറ്റ് അടച്ചു വെച്ചത്. 20 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഉടനെ തുറന്നില്ല, 20 മിനിറ്റും കൂടി അങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. നമുക്ക് ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് മാറ്റി വയ്ക്കാം. മുകളിലത്തെ ആ ഒരു മഞ്ഞ നിറത്തിലുള്ള ചോറും കൂടി അല്പം ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറ് മുഴുവനായിട്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ആദ്യം ദേ ചോറൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് നമുക്ക് ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് നിരത്തി വയ്ക്കാം. പിന്നെ മന്തിയുടെ കൂടെ കഴിക്കുന്ന ടൊമാറ്റോ ചട്നിയും കൂടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചിക്കൻ മന്തി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.